ഹായ് ഹലോ, Rass Kitchen എല്ലാവർക്കും സ്വാഗതം. ചപ്പാത്തി തിന്നു മടുത്തോ? എങ്കിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ആദ്യമായി ഒരു ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലാവശ്യത്തിന് ഉപ്പ് ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് നന്നായി നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കുഴച്ചെടുക്കാൻ. ചപ്പാത്തിയുടെ അതേ പരുവത്തിലും കുഴച്ചെടുത്താൽ മതി. നമ്മൾ ഓരോ ബോൾസാക്കി മാറ്റി വെക്കുന്നുണ്ട്. ഞാനിവിടെ നാല് ബോൾസാണ് എടു ഉണ്ടാക്കിയത്. പിന്നെ നമുക്ക് വേണ്ടത് നൂൽപുട്ടുണ്ടാക്കുന്ന അച്ചാണ്. ആ അച്ചല്ല വേണ്ടത്, അതിൻ്റെ വലിയ ഹോൾസുള്ള ഈ രീതിയിലുള്ളൊരു അച്ചാണ് വേണ്ടത്. നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മുഴുവനായിട്ട് ഓയിൽ ചെയ്ത് കൊടുക്കുക. ഞാൻ നന്നായി ഒന്ന് ഓയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ബോൾസ് ഓരോന്നായിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതൊന്ന് നന്നായി ഒന്ന് ടൈറ്റാക്കി ഇട്ട് കൊടുക്കാം. വീണ്ടും ഞാനൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ അല്പം ഉപ്പ് ഇട്ടിട്ടാണ് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ നൂ നൂൽപുട്ടിൻ്റെ അച്ചിനകത്തോട്ടിട്ട മാവ് നല്ല രീതിയിലൊന്ന് നമ്മൾ കറക്കി എടുത്ത് ഈ രീതിയിൽ നമ്മൾ വേവിച്ചെടുക്കുക. കണ്ടില്ലേ, നല്ല രീതിയിൽ അത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. അങ്ങനെ നന്നായി വന്ന് വെന്ത് വന്നത് ഞാൻ കോരി മാറ്റുന്നുണ്ട്. ഈ കോരി മാറ്റുന്ന നൂഡിൽസ് നമുക്ക് തണുത്ത വെള്ളത്തിലാണ് ഇട്ട് വെക്കേണ്ടത്. അങ്ങനെ ഞാൻ തണുത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചു. ചൂടൊക്കെ ആറിയതിന് ശേഷം നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് നൂഡിൽസിനെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് വേണ്ട വേറെ ഐറ്റംസ് സവോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക് പേ കൊത്തിയരിഞ്ഞത്, ബീൻസ്, ക്യാരറ്റ്, വീട്ടിലുള്ള എല്ലാ പച്ചക്കറികളും നമുക്കെടുക്കാം. ഇതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം എടുക്കാം. ഞാൻ സവോള നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് തക്കാളിയും ക്യാരറ്റും ഇഞ്ചി വെളുത്തുള്ളിയും ബീൻസും എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്.
ഇതിന് വേണ്ട ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുരുമുളക് പൊടി ഇടണം. അങ്ങനെ നന്നായി നമ്മളൊന്നത് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ആക്കി വെച്ച നൂഡിൽസ് ഇട്ടിട്ട് നന്നായി നമ്മളൊന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കുക. കണ്ടില്ലേ, കാണാൻ പോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണേ. നമുക്ക് അല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. Thank you for watching. അടുത്ത വീഡിയോയുമായി കാണാം.